പ്രഭാത് പ്രസിഡന്റ്, നമ്മുടെ വാർഡ് മെമ്പർ ബാബു, മറ്റ് നമ്മളെ സഹപ്രവർത്തകർ, യോഗ അംഗങ്ങളെ, ഇതിനെ സംബന്ധിച്ച് നമ്മൾ ഇന്നത്തെ ഈ പരിപാടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മാത്രം തന്നെ ഉള്ളൂ. പുറമെ ആരും വന്നിട്ടില്ല, ആരും ഇല്ല. ക്ഷണിച്ച ആൾക്കാർക്ക് കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ, ഒരു 5 മിനിറ്റ് മുമ്പ്, 10 മിനിറ്റ് മുമ്പ് വരികയാണെങ്കിൽ ഇത് യോഗയിൽ അവർക്കും കൂടി സംബന്ധിച്ചാണെങ്കിൽ കുറച്ചും കൂടി ഉഷാറായിരുന്നു. അതായത് അവർക്ക് എന്തോ സാങ്കേതിക തടസ്സം കാരണത്താൽ വരാൻ കഴിയില്ല. യോഗയെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് എന്റെ ശാരീരികമായിട്ടുള്ള വീക്ഷണം ഞാൻ പറയാം. എനിക്ക് വളരെ ഹാപ്പിയാണ്. ഞാൻ അതാണ് വീണ്ടും വീണ്ടും നമ്മൾ മെക്സാവിൽ പോയിട്ട് വീണ്ടും യോഗയ്ക്ക് തന്നെ വരാൻ കാരണം എന്താ, എനിക്ക് അതിന്റെ ഇൻട്രസ്റ്റ് ഇതാണ്. പിന്നെ ശാരീരികമായിട്ട് എനിക്ക് 80 വയസ്സൊക്കെ ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഞാൻ ആ പാലിക്കുന്നില്ല, ആ വയസ്സല്ല പാലിക്കുന്നത്. ഞാനിപ്പോഴും നിങ്ങളെ പോലെ 50 60-ന്റെ ആൾക്കാരെ കൂട്ടത്തിൽ നടക്കാനുള്ള ഒരു താല്പര്യം എനിക്കുണ്ട്. എനിക്കാണെങ്കിൽ വളരെ പ്രയാസപ്പെട്ട് നിന്നിരുന്ന സാഹചര്യമാണ്. കക്കൂസിൽ പോകാൻ ഞാൻ എത്രയോ സ്ഥലത്തൊക്കെ പോയിട്ട് കക്കൂസിൽ പോകണമെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഇല്ലെങ്കിൽ ഞാൻ പോകില്ല. എനിക്ക് ഭയങ്കര പ്രയാസമാണ്, ഇരിക്കാൻ കഴിയില്ല. ആ സ്ഥാനത്ത് ഇപ്പോൾ ഞാൻ പീടികയിൽ നിന്ന് അഥവാ കക്കൂസിൽ പോകാൻ തോന്നി കഴിഞ്ഞാൽ ഒന്നുകിൽ ഞാൻ പള്ളിയിൽ പോകും, അല്ലെങ്കിൽ സുഭാഷിന്റെ ഹോട്ടൽ. രണ്ടും തുറക്കാൻ സമയത്താണെച്ചെങ്കിലോ കുടുങ്ങിയേനെ. ഇപ്പം ഞാനത് ആ കുട്ടന്റെ ആ ക്ലോസറ്റിലാണ് സുഖമായിട്ട് ഇരുന്ന് പോകണം. ആ സൗകര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ അത്രയും അതുപോലെ പല പ്രയാസങ്ങളും എനിക്ക് ഒരു അനുഭവപ്പെട്ടിട്ടുണ്ട്. അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ യോഗ ഒരു നല്ല ഒരു സംഭവം തന്നെയാണ് എന്നുള്ളത് യാതൊരു സംശയമില്ല. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. മറ്റുള്ളവർക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും. എനിക്ക് നല്ല എനർജി ഇതിനോട് കിട്ടിയിട്ടുണ്ട്. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്ക് എനർജി ഉണ്ടാവും. അത് നല്ലൊരു കാഴ്ചപ്പാട് തന്നെയാണ് എനിക്ക്. അപ്പം ഒരു സാധനം ഞാൻ കുമ്പിട്ട് എടുക്കണമെങ്കിൽ എനിക്ക് കഴിയില്ല. ഇപ്പം ട്രൗസർ കഴിച്ചാൽ ഞാൻ തട്ടലാങ്ങട്ട് അത് എടുക്കാൻ, അത് ഊരി എടുക്കാൻ കുമ്പിടാൻ വയ്യാത്ത സാഹചര്യം കാലോണ്ട് നിർത്തിയിരിക്കണം. അപ്പോൾ ആമിനോ എന്റെ പെണ്ണുങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ എന്തിനു ഇതിന് പോവുകയെന്ന് ആദ്യമൊക്കെ എന്നോട് ചോദിച്ചു. ഇപ്പം അതില്ല, ആ ചോദ്യമല്ല. അപ്പോൾ അതൊക്കെ ഒരു ഇതന്നെയാണ്, ഒരു എനർജി തന്നെയാണ്. ഇത് നല്ലൊരു സംഭവമാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എല്ലാവരും ഇതിനു വേണ്ടി പ്രയത്നിക്കുക. ഇതിന് ചെയ്യണതുണ്ടല്ലോ. പിന്നെ അബുന്നോട് ഇന്നലെ മിന്നാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ശ്വാസം അയക്കാൻ വിടരുത്. പക്ഷെ അത് വരികയാണ്. കാരണം ഞാൻ ഈ മെല്ലല്ല ചെയ്യുന്നത്, ചെയ്യണത് ഞാൻ ധൈര്യത്തിൽ ചെയ്യും, ദമ്മിൽ ചെയ്യുന്ന. അപ്പം ആ ശ്വാസം വരിക, അങ്ങനെ വരിക സംഭവം. ഇത് ഞാൻ ഒരു പാട് നിയന്ത്രിച്ചിട്ടാണ് ഇന്ന് ശ്വാസം വരാൻ. അല്ലാതെ ഞാൻ കുറ്റം പറഞ്ഞതിന് കുറ്റപ്പെടുത്തുക എന്നുള്ള ഒരു മനോഭാവം എനിക്കില്ല. അത് ഞാൻ ഇന്നലെ നമ്മൾ കേസ് ഒരു വീഡിയോ വിട്ടത്, ആ വീഡിയോയിൽ അയാൾ പറയുന്നുണ്ട് അത് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ആ മൂന്ന് കാര്യത്തിൽ ഒരു കാര്യം ഇതാണ്, ഒരാളെ അനുസരണം.
പറയുന്നത് എന്താണ്, അതൊക്കെ ഞാൻ വിചാരിച്ച വീഡിയോ കാണും, ഞാനൊക്കെ എല്ലാം ശ്രദ്ധിക്കാൻ എനിക്ക് മനസ്സിലായി ചെയ്ത്. അപ്പം ഞാൻ മനസ്സിലാക്കി അത് എന്നെ ഇങ്ങനെ വിമർശിച്ച് പറഞ്ഞിട്ടാണ് അതാണ് അതിന്റെ കാര്യം. അപ്പോഴാണ് അതാണ് അതിന്റെ കറക്റ്റ്. നമ്മളെല്ലാ സംഗതിയിലും വേണം നമുക്കൊരു കാഴ്ചപ്പാട് വേണം, നോക്കണം. അതെല്ലാവരും ഉഷാറായിട്ട് പോകട്ടെ. നമ്മളെ യോഗ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ ഇൻഷാ അള്ളാ. ശനി ഞായറും 2 ദിവസം ഞാൻ ഉണ്ടാവില്ല ഇവിടെ. ആ 2 ദിവസം തന്നെ എക്സാം പോകും. അവിടെയും വേണം, അവിടെ എൻ്റെ സാന്നിധ്യമാണെന്നുള്ള നിലക്ക് വേറൊന്നുമല്ല. പക്ഷെ ഇതാണ് എൻ്റെ മെയിൻ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.